ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് അടുത്തൊരു അതിരപ്പള്ളി ട്രിപ്പാണ്. അതിരപ്പള്ളി മലക്കപ്പാറ വഴി വാൽപ്പാറയിലേക്ക് വീണ്ടും ഒരു യാത്രയാണ്. ഇപ്പോൾ വർഷങ്ങളായി ഈ റൂട്ടിൽ യാത്ര ചെയ്തിട്ട് എത്ര യാത്ര ചെയ്താലും മടുക്കാത്തൊരു സ്ഥലമാണ്. അപ്പോൾ എൻ്റെ കൂടെ മനാഫുണ്ട്, ആശയുണ്ട്. ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് പോകുന്നത്. അപ്പോൾ വഴിയെ കാഴ്ചകൾ കാണാം ഇൻഷാ അള്ളാ. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഏഴാറ്റുമുഖത്തൂടെയാണ്.
ദേ ആന, ദേ ഇത് ഇത് ആന ചതച്ചിട്ടേക്കണ. ദേ ദേ കണ്ടോ?
ഏഴാറ്റുമുഖത്തൂടെയാണ്.
ആന ഒന്ന് മെതിച്ച് മെതിച്ചിട്ടേക്കണ
ആനയുടെ എന്താണ് ആനയുടെ വിളയാട്ടമാണ് ഈ കാണുന്നത്.
പിണ്ടങ്ങളൊക്കെ.
ഒരു പന മറിച്ചിട്ട് അപ്പിയൊക്കെ ഇട്ടിട്ട് എടാ ഇത് ഫ്രഷാടാ, വെളുപ്പിനെ കണ്ടാണ് ഇത്.
അതാ പറഞ്ഞ വെളുപ്പിന്
വെളുപ്പിനാണ് മനാഫേ, ഇത് വെളുപ്പിനെ ഇതാക്കിയാണ്.
ഇവിടെ എവിടെയെങ്കിലും
ഇവിടെ എവിടെയോ ആനയുടെ മണം, ആനയുടെ ചൂര് മണം അടിക്കുന്നുണ്ട് ഗൈസ്.
കൂട്ടമായിട്ട്
കൂട്ടോട്ട് വന്നു. അയ്യോ, ഇത്രയും വലിയത് ഭയങ്കരം തന്നെയല്ലേ, തകർത്ത് കളഞ്ഞു.
ഇതുണ്ടോ?
ആശ ഇത് കണ്ട നീ? പാന ഇത്രയും വലിപ്പമുള്ള പനയൊക്കെ ഒക്കെ നിസ്സാരമാണല്ലേ കൂട്ടത്തിൽ വന്നിട്ടായിരിക്കും. അപ്പൊ ഇവിടെ എപ്പോഴും ആനേനെ കാണുന്ന ഒരു സ്ഥലമാണ് കേട്ടാ ഈ പനയുള്ള കൊണ്ട് തന്നെയാണ്. പക്ഷെ ഇവിടുത്തെ നാട്ടുകാർക്ക് ഭയങ്കര ശല്യമാണെന്നാ പറയണത്.
ഇത് വെളുപ്പിനെ സംഭവിച്ചത്.
ആ നാട്ടുകാർക്ക് ഭയങ്കര ശല്യമാണ്, അവർ ഓടിച്ചു വിടും. ഇല്ല, അപ്പുറത്തൂടി ആറ് ഒഴുകുന്നുണ്ട് കേട്ടോ. അവിടെ ദൂരെ ഒരു പാറ പോലെ നിൽക്കണുണ്ട ഒരു ആനയാണ് കേട്ടോ. ഏഴാറ്റുമുഖത്ത് വന്നപ്പോൾ കണ്ടതാണ്, ആനയാണ് ആ നിൽക്കുന്നത്. ആനകൾ ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്, പരിസരത്ത് തന്നെ ആനക്കൂട്ടമുണ്ട്. എപ്പോഴും നിറ സാന്നിധ്യമാണ് ആന. ആ മഞ്ഞൊക്കെ കണ്ട് എന്ത് രസമാണ് കാണാൻ. അതിൻ്റെ താഴെ കൂടി ആ അരുവി ഒഴുകുമ്പോൾ എന്തൊരു മനോഹര മനോഹാരിതയാണ് കാഴ്ച.
എന്താണ് കിടക്കണം?
ഒരു ആനേനെ കണ്ടിട്ടുണ്ട് കേട്ടാ. ആന ആ ഒന്നൊന്നും അല്ലല്ലേ, ഒരെണ്ണമൊന്നുമല്ലല്ലേ ചേട്ടാ, പിന്നല്ല നാട്ടാനെ, ഒറിജിനൽ കാട്ടാന. ഒരെണ്ണം അപ്പുറത്തുണ്ട് കേട്ടോ, മറവിൽ തന്നെ. പനയുടെ പനയുടെ വേരാണ് ചേട്ടാ. പനയുടെ എന്താ കഴിക്കണത്? പനയുടെ ചോറാ കഴിക്കണല്ലേ? ഇത് ഒരെണ്ണ ആ പുല്ലിൻ്റെ ഇടയിൽ മറഞ്ഞു നിൽപ്പുണ്ട് കേട്ടാ. പുല്ലിൻ്റെ ഇടയിൽ മറഞ്ഞു രണ്ടെണ്ണേ ഉള്ളൂ അല്ലേ? എന്തായാലും ഇത് അടിപൊളി സൈറ്റിങ് കേട്ടാ. ഒന്നിത്, ഒന്ന് തൊട്ടിപ്പുറത്തേ ആ മറവിലുണ്ട്. അതിൻ്റെ കഴിക്കലൊക്കെ രസമല്ലേ.
നമ്മുടെ ഏഴാറ്റുമുഖം തന്നെയാണ് കേട്ടോ ഇത്. ഏഴാറ്റുമുഖം വിട്ടിട്ടില്ല. ഏഴാറ്റുമുഖം റൂട്ട് പോണ വഴി തന്നെയാണിത്. ഒരെണ്ണത്തിനെ ക്ലിയറായിട്ട് കാണാൻ പറ്റുള്ളൂ, അതിൻ്റെ അപ്പുറത്തുള്ളതിനെ കാണാൻ പറ്റില്ല. ആ മറഞ്ഞു നിൽക്കുക. ഇതാണ് കേട്ടോ രണ്ടാമത്തത്. രണ്ടാമത്തെ കൊമ്പനാണ്. ആ പുല്ലിൻ്റെ ഇടയിൽ നിൽക്കുന്നതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. കൊമ്പനാണ്. ഇവിടുന്ന് അടിപൊളി വ്യൂ ആണ് കേട്ടോ ഗേസ്. അടിപൊളി അല്ലേ? രണ്ടിനെ ഒരുമിച്ച് കിട്ടി. ഒരു ഒറ്റക്കൊമ്പനുണ്ടല്ലേ? ഒറ്റക്കൊമ്പനും
വേറെ
ആ രണ്ടുപേരുണ്ട്, രണ്ടുപേര്.
ഏ ആ രണ്ടുപേരും ഓക്കെ.
ആ
ഞാൻ ഉദ്ദേശിച്ചത്
ഒറ്റക്കൊമ്പനും ഒരു ഇതല്ലേ.
ഒരു കൂട്ടമുള്ളൂ.
അഞ്ചെണ്ണം ഉണ്ടായിരുന്നാ പറഞ്ഞ ചേച്ചി പറഞ്ഞ അപ്പുറത്തെ. അപ്പോൾ മൂന്നെണ്ണം പോയി
ഒന്നെണ്ണം go for go for home അല്ലേ?
ഗോ ഫോർ ഹോമിൽ പോയിട്ടുണ്ട്. ഹലോ കേസ്, അപ്പോൾ നമ്മൾ പോകുന്ന വഴി അതിരപ്പള്ളിയിലൊന്ന് ചവിട്ടിട്ടാ. അതിരപ്പള്ളി വാട്ടർഫാൾസ് ശരിക്കും അറിയാമല്ലോ, ഏത് സമയത്തും നല്ല കണ്ണിന് കുളിർമ കാഴ്ചയാണ് നമുക്ക് നൽകുന്നത്. ഇപ്പോൾ പോയ വഴി നമുക്ക് കയറിയപ്പോൾ നമുക്ക് നല്ല അത്യാവശ്യം മഴയുള്ള ടൈമായിരുന്നു, അത്യാവശ്യം വെള്ളമുള്ള ടൈമായതുകൊണ്ട് ഭയങ്കര ഭംഗിയായിരുന്നു കാണാൻ. മുകളിലെ വ്യൂ ആണ്, ആ ഒരു മുകളിൽ നിന്നുള്ള ഒരു വ്യൂ പോയിന്റ് ഉണ്ടല്ലോ, അത് അടിപൊളി ലുക്കാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. പിന്നെ നമ്മൾ താഴോട്ട് ആ സമയത്ത് എൻട്രി ഇല്ല, കാര്യം വെള്ളം കൂടുതലായതുകൊണ്ട് അങ്ങോട്ട് ആ സമയത്ത് കയറ്റില്ല. പിന്നെ നമുക്കൊട്ട് സമയവും ഇല്ല, അതുകൊണ്ട് ഞങ്ങൾ നേരെ വെച്ച് വെച്ചടിച്ച് പോവുകയാണ് ഉണ്ടായത്. നമ്മുടെ റൂട്ടെന്ന് പറഞ്ഞാൽ മലക്കപ്പാറ വാൽപ്പാറ, മലക്കപ്പാറ എന്നിട്ട് വാൽപ്പാറയിലേക്ക് പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വേറെ പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. ആ കാര്യങ്ങൾ നമ്മൾ പുറകെ പറയാം. റോഡ് ഒന്നും കണ്ടില്ലേലില്ല, ഈ കാടിന് പ്രത്യേക ഫീലാ അല്ലേ?
ആ അത് അതിനല്ല നമ്മൾ പോകുന്നത്. ഈ മൂന്നാർ പോയി ഈ വൈബ്, ഈ തിരക്കിന്റെ ഇടയിൽ എന്ത് കാണാൻ.
ചാപ്ര വെള്ളച്ചാട്ടം നല്ല അടിപൊളി കാറ്റ്, വെള്ളം വീശുന്നുണ്ട് കേട്ടാ. ഇതാണ് ചാപ്ര വെള്ളച്ചാട്ടം. ചാപ്ര അടിപൊളി കുത്തൊഴുക്കാണ്, സെറ്റപ്പാണ്, പൊളി വൈബാണ്. ചാപ്ര വെള്ളച്ചാട്ടം ഇത്ര രൂക്ഷമായി ഒഴുകുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
വാൽപ്പാറ പോയി
ആ വാൽപ്പാറ പോയി കുളിക്കാം. അപ്പോൾ നമ്മൾ അതിരപ്പള്ളി ചെക്ക് പോസ്റ്റിൽ എത്തിയിരിക്കുകയാണ്. അതിരപ്പള്ളി ചെക്ക് പോസ്റ്റിലെ വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കില്ല, അവിടെ ഭയങ്കര സ്ട്രിക്റ്റാണ്. അപ്പോൾ നമ്മൾ സാധാരണ ഒരു ഫില്ലപ്പ് ഒരു പേപ്പർ ഒരു അതിൽ ഫില്ലപ്പ് ചെയ്ത് കൊടുക്കണം, അങ്ങനെയാണ്. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് കെ സി ബിന്നൊക്കെ തന്നെ ഒരു ബില്ല് പോലത്തെ ഒരു സംഭവമാണ്. ഇതിൽ നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും, ഫോൺ നമ്പർ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കണം, നമ്മുടെ വണ്ടിയുടെ ഫോട്ടോ എടുക്കും.
ആ അമ്മയിലങ്ങോട്ട് പോയി,
ചെറുതായിട്ട് കിട്ടിയുള്ളൂ.
മറ്റേത് അങ്ങോട്ട് പോയി. അപ്പൊ
കുറച്ച് വല്ല വണ്ടിയും വന്ന് ആരുടെ കപ്പിട്ടിട്ട് മണം. അപ്പോൾ ഗൈസ്, എത്ര പോയാലും നമുക്ക് മതി വരാത്തൊരു റൂട്ടാണ് ഈ അതിരപ്പള്ളി മലക്കപ്പാറ വാൽപ്പാറ റൂട്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ സൈഡൊക്കെ തന്നെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ പല സ്പോട്ടുകൾ, സൈറ്റ് സീയിങ്ങുള്ള സ്പോട്ടുകൾ നമുക്ക് കിട്ടും. ഈ റിസർവ് ഏരിയയൊക്കെ വളരെ മനോഹരമാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ ചിലപ്പോൾ നമുക്ക് ആനക്കൂട്ടത്തെയൊക്കെ കാണാൻ പറ്റും, വെള്ളം കുടിക്കാൻ വന്ന ആനക്കൂട്ടത്തെയൊക്കെ കാണാൻ പറ്റും. പിന്നെ അത് നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. പിന്നെ നമ്മൾ അത് കഴിഞ്ഞപ്പോൾ അത് മലക്കപ്പാറ എത്താറായിട്ടുണ്ട്. മലക്കപ്പാറ, ഈ മലക്കപ്പാറയിൽ നമ്മളെത്തി. ഈ മലക്കപ്പാറ ഇത് തൊട്ട് നമ്മുടെ തമിഴ്നാട് ഏരിയ ആണല്ലോ. അപ്പോൾ മലക്കപ്പാറയിലും ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. ഇച്ചിരി വലുതാണ്. അപ്പുറത്തെ മൂത്ത ചോദിച്ചൊക്കെ എത്രയാണ് റേറ്റ്?
നൂറ് നൂറ്റമ്പത്, മറ്റേ നൂറ്റമ്പതാണ്.
ഏ ഈ അവക്കട എത്ര? ഇത് ഇത് നൂറ്റമ്പതാ? നൂറ്റമ്പത് നൂറ്. ആ അപ്പോൾ സെയിം ആടാ. ഇത് വലുതാണ്, മുഴുത്ത ടൈപ്പാ. ഇത് നൂറ്റമ്പത്, ഇത് നൂറ്. ഞാൻ നൂറിൻ്റെ മേടിച്ച്. ഇങ്ങനെ മലക്കപ്പാറ എത്തിയിരിക്കുകയാണ് കേട്ടോ, മലക്കപ്പാറ. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് മലക്കപ്പാറയിൽ നിന്ന് വാൽപ്പാറയിലേക്കാണ്. സാധാരണ എല്ലാവരും പോകുന്ന റൂട്ട് ഈ കാണുന്ന ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ റൂട്ടിലൂടെയാണ്. ഇവിടുന്ന് ഏകദേശം ഒരു ഇരുപത്തിയേഴ് കിലോമീറ്റർ മലക്കപ്പാറയിലേക്കുള്ളത്. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം പോകുന്നത് ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ചെറിയ റൂട്ടിലൂടെയാണ്. ഈ റൂട്ടിലെ ഒരു ഇതെന്ന് പറഞ്ഞാൽ കുറച്ച് ആദ്യം കുറച്ച് ഓഫ് റോഡുണ്ട്. ആ ഓഫ് റോഡ് കഴിഞ്ഞാൽ പിന്നെ അതിമനോഹരമായ സ്ഥലങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ പിന്നെയുള്ള റോഡും അടിപൊളിയാണ്. ഏകദേശം ഇരുപത് കിലോമീറ്റർ ദൂരമുള്ള ഈ പുതിയ റൂട്ടിൽ അധികമാർക്കും ഈ റൂട്ടിനെ കുറിച്ച് അറിവില്ല. പക്ഷേ അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ ആണ് നമുക്കിവിടെ കിട്ടുന്നത്. പോകുന്ന വഴിയുള്ള ഈ കാഴ്ചകളൊക്കെ നമ്മളെ സ്വിറ്റ്സർലാൻഡിലെ ഒരു ഭൂപ്രകൃതിയെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് മൃഗങ്ങളുടെ സൈറ്റ് സീയിങ് കാണാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ കാട്ടുപോത്ത്, മറ്റേ പുലികൾ, പുലിയൊക്കെ ചിലപ്പോൾ ഇതിൻ്റെ ഈ തേയിലത്തോട്ടത്തിൻ്റെയൊക്കെ നടുവിലുണ്ടാവും കേട്ടോ, പറയാൻ പറ്റില്ല, പലരും കണ്ടവരുണ്ട്. കാട്ടുപോത്തൊക്കെ ഒരുമാതിരിപ്പെട്ട എല്ലാ സ്ഥലത്തും കാണാൻ പറ്റും. പക്ഷേ ഭാഗ്യക്കേട് കൊണ്ട് ഞങ്ങൾ പോകുന്ന സമയത്ത് മഴ ചാറുന്നുണ്ട്. ഈ സമയത്ത് മൃഗങ്ങളെ കാണാൻ ചാൻസ് കുറവാണ്. അല്ലാത്തവർ മിക്കവരും ഈ റൂട്ടിൽ അത്യാവശ്യം മൃഗങ്ങളെ കാണുന്നവരാണ്. കൂടുതലും കാണുന്നത് കാട്ടുപോത്തിനെയൊക്കെയാണ്. പക്ഷേ നമുക്ക് ഇപ്പോൾ ഒന്നും കാണാൻ സാധിച്ചില്ല. പക്ഷെ എന്നാലും ഒരു ഈ ഭംഗി ഒരു മനോഹരം തന്നെ, ഭയങ്കര ബ്യൂട്ടിഫുൾ, ഒന്നും പറയാനില്ല, അതുപോലത്തെ കാഴ്ചയാണ്.
കേട്ടോ, കൈവരി എനിക്ക്.
കാര്യം ഒരു ചെറിയ ചാറ്റൽ മഴയും കൂടി ഉള്ളപ്പോൾ ഇച്ചിരി എന്താ പറയുക, വേറെ വൈബാണ്. പക്ഷെ നമുക്ക് കൂടുതൽ ഇറങ്ങി അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല. മാക്സിമം ഇറങ്ങാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. കാര്യം എപ്പോഴാണ് എവിടെ നിന്നാണ് മൃഗങ്ങളുടെ അറ്റാക്ക് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. ഇത് കണ്ടില്ലെന്നു പറഞ്ഞ കാര്യമില്ല, അവർക്ക് നമ്മളെ കാണാം, നമുക്ക് അവരെ കാണാൻ പറ്റില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഒരു പഴയ ടൈപ്പ് പോസ്റ്റ് ഓഫീസാണ്. ഇത് പ്രവർത്തനം ഉണ്ടോയെന്നറിയില്ല. ഇന്ത്യ പോസ്റ്റ്, ആ പഴയ പന്നാസാണ് കേട്ടോ, പന്നാസ് പോസ്റ്റ് ഓഫീസാണ്. വേറൊന്നുമില്ല. ഏ കറണ്ടൊക്കെ ഉണ്ടോ? എടാ ഇത് പഴയ പോസ്റ്റ് ഓഫീസല്ലെന്ന് പ്രവർത്തന. ആ ഇത് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയല്ലോ മൊത്തം. അതിലും കൊള്ളാം. തേയിലത്തോട്ടത്തിന് നടുവിൽ പോസ്റ്റ് ഓഫീസ്.
മഴയത്തുകൂടി നല്ല മഴയാണ് കേട്ടോ, നല്ല മഴ. അപ്പം നല്ല വൈബുള്ള സ്ഥലം, നല്ല വൈബുള്ള സ്ഥലം കണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ
അറബിയിലാണ് കാണിക്കുന്നത്.
നല്ല എന്താ പറയുക, അടിപൊളി മഴ, നല്ല ചാറ്റൽ മഴയാണ്. ഇവിടെ ഒരു അരുവി ഇങ്ങനെ കൊണ്ടുവന്നു, നല്ല വൈബുള്ള സ്ഥലമാണ്. പക്ഷെ മഴ കൂടിക്കൊണ്ടിരിക്കുകയാണ്, എന്ത് ചെയ്യാൻ പറ്റും. മഴയത്തുള്ള വൈബ്, മഴയത്ത് ഈ അരുവി ഇങ്ങനെ ഒഴുകി വരുന്ന കണ്ട് എന്തൊരു മനോഹരം. മഴ കൂടി വരികയാണ് ഗൈസ്, മഴ കൂടി വരികയാണ്, രക്ഷയില്ല. ഇത് അടിപൊളി സ്ഥലമാണ്. ഇവിടെ ചെറിയൊരു അരുവി ഒഴുകുന്നുണ്ട്, പക്ഷെ അത്യാവശ്യം ഭയങ്കര ആഴമുണ്ട്, അത്യാവശ്യം ആഴമുണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് നല്ലൊരു പ്ലേസാണ് കാണുന്നത്. പക്ഷെ അവിടെയൊക്കെ വെള്ളം നിറഞ്ഞ് ചതുപ്പ് ആയിട്ട് കിടക്കണം, അങ്ങോട്ടൊന്നും ഇറങ്ങാൻ പറ്റില്ല. പിന്നെ ഇവിടെയൊക്കെ എപ്പോഴും ഫോറസ്റ്റിൻ്റെ ഇതിൽ തന്നെ പെട്ടാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും കാട്ടുപോത്താ അവരെന്തെങ്കിലും ജീവജാലങ്ങളൊക്കെ കയറി വരാൻ ചാൻസ് ഉണ്ട്. പുലിയാ. വാൽപ്പാറ ശരിക്കും എത്തിയിട്ടില്ല, വാൽപ്പാറയിലേക്ക് പോണ വഴിയാണ്. അപ്പം അങ്ങനെയാണ്, അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ആ പുഴ ഒഴുകി ഇങ്ങനെ വന്ന് ഇവിടെ ഒരു ചെറിയൊരു പാലമുണ്ട്, ഇരുമ്പ് പാലം കേട്ടോ. ഈ പാലം കഴിഞ്ഞ് ഇപ്പുറത്തേക്ക് കണ്ട ആ വെള്ളമാണ്, അവിടെ നിന്ന് വരുന്ന വെള്ളമാണ് ഇങ്ങോട്ട് പോകുന്നത് കണ്ട. നല്ല വ്യൂ ആണ് കണ്ട, നല്ല തെളിഞ്ഞ അടിപൊളി വെള്ളമാണ്. ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ, പോണ് ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്, നല്ല വ്യൂ ആണ്. തേയിലത്തോട്ടിന് നടുവിൽ
போகுது மனமே நீ கொஞ்சம் மடுப்பையா மடுப்பிச்சு மடுப்பிச்சு கேட்கிறேன்.
ഇതിലൂടെ ഇറങ്ങിപ്പോയാണ്. നല്ല അടിപൊളി കേട്ടോ, നല്ല പച്ചപ്പല്ലേ, മറ്റേ ഈ ഇളം പച്ച. പാരിസ് ഹോളിഡേ ഹോളിഡേയ്സിൻ്റെ ഇതാണ് തേയില ഫാക്ടറി. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ വാൽപ്പാറയിലേക്ക് എത്തിയിരിക്കണം. വാൽപ്പാറ ടൗണിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നാണ് നമുക്ക് പോകേണ്ട സ്ഥലങ്ങളൊക്കെ, ഒരുപാട് സ്ഥലങ്ങളുണ്ട് പോകേണ്ടത്. പക്ഷെ നമ്മൾ നമ്മുടെ പ്ലാൻ വേറെ ആയതുകൊണ്ട് ഇവിടെ സ്ഥലങ്ങളൊന്നും കാണാൻ നിന്നില്ല. നേരെ വാൽപ്പാറ ടൗണിലൂടെ നമ്മൾ പൊള്ളാച്ചിക്ക് വിടാനുള്ള ചാൻസ്. പൊള്ളാച്ചിയിൽ നിന്ന് നമ്മൾ ആനമല ടൈഗർ റിസർവ്, മറ്റേ അതുപോലെ പറമ്പിക്കുളം പോകാനുള്ള പ്ലാനായിരുന്നു. പക്ഷേ നമ്മുടെ ഭാഗ്യക്കേട് കൊണ്ട് നമുക്ക് അവിടുത്തെ കറക്റ്റ് ടൈമിങ് അറിയാൻ പാടില്ലായിരുന്നു. അവിടെ നാല് മണിക്ക് മുമ്പേ സംഭവം ശരിക്ക് എൻട്രി ആനമല ടൈഗർ റിസർവിലുള്ളൂ. അതാണ് തമിഴ്നാട് എൻട്രി. അത് കഴിഞ്ഞാൽ പറമ്പിക്കുളം. പറമ്പിക്കുളം കേരള സർക്കാരിൻ്റെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ പെട്ടതാണ്. ഇത് രണ്ടും ഒരു മൂന്ന് മണിക്കെങ്കിലും അവിടെ എത്തിയെങ്കിൽ മാത്രമേ ഈ രണ്ട് സ്ഥലങ്ങളും കവർ ചെയ്ത് നമുക്ക് തിരിച്ചു വരാൻ പറ്റൂ. അപ്പോൾ ഇനി ആരെങ്കിലും പറമ്പിക്കുളം പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ പറമ്പിക്കുളത്തേക്ക് പോയിക്കോളണം. കാര്യം രണ്ടും രണ്ടും അത്യാവശ്യം കവറേജ് ചെയ്യേണ്ട സ്ഥലങ്ങളാണ്. അത്യാവശ്യം മൃഗങ്ങളെയൊക്കെ കാണാൻ ചാൻസുള്ള സ്ഥലങ്ങളാണ് ഈ പറമ്പിക്കുളത്തൊക്കെ. അപ്പോൾ അപ്പോൾ ഇനിയിപ്പോൾ പ്ലാൻ ചെയ്യുന്നവർ തീർച്ചയായിട്ടും അങ്ങനെ പ്ലാൻ ചെയ്യാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ പോകുന്ന പൊള്ളാച്ചി ഹെയർപിന്നൊക്കെ കയറി വീണ്ടും നമ്മൾ പാലക്കാട് വഴി വീട്ടിലേക്ക് പോവുകയാണ്. പോകുന്ന വഴി ഒരു വരയാടിനെ കൂടി കണ്ട്. ഇത്ര അടുത്തൊരു വരയാടിനെ കാണാൻ ആദ്യമായിട്ടാണ്. ഒരുപാട് മൃഗ ഒരുപാട് എണ്ണമുണ്ട് ദൂരെ കാണാം, പക്ഷെ അടുത്ത് ആദ്യമായിട്ടാണ് ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ കാര്യമായിട്ടൊന്നുമില്ല, കാര്യമായിട്ടൊന്നും വീഡിയോ ഷൂട്ട് ചെയ്യാനും പറ്റില്ല. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ക്ലിയർ ആക്കാം, അടിപൊളിയാക്കാം. ഇടയ്ക്കിടയ്ക്കൊക്കെ വീഡിയോ ഇടാറുള്ളൂ. അപ്പോൾ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye. കൊമ്പ് സൈസാണല്ലേ?